നമസ്കാരം. രാജ്യം ഒന്നടങ്കം ഉറ്റുനോക്കിയ പ്രമാദമായ ഒരു വിഷയത്തിന്റെ വിധി പ്രസ്താവമാണ് നവംബർ ഏഴ് തിങ്കളാഴ്ച സുപ്രീം കോടതി നടത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഒന്ന് മുതൽ രാജ്യത്ത് സാമ്പത്തിക സംവരണം നടപ്പാക്കുന്നതിനായി കൊണ്ടുവന്ന നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതി ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ ഒരിക്കലും ലംഘിക്കുന്നില്ല എന്ന കണ്ടെത്തലിനെ തുടർന്ന് അത് ശരിവെക്കുകയാണ് സുപ്രീം കോടതി ചെയ്തത്. എന്തുകൊണ്ടാണ് സാമ്പത്തിക സംവരണത്തിന് ഇത്ര പ്രാധാന്യം നൽകപ്പെടുന്നത്? എന്തുകൊണ്ടാണ് സാമ്പത്തിക സംവരണത്തെ ജാതി സംവരണത്തിന്റെ ആനുകൂല്യം കൈപ്പറ്റുന്നവർ എതിർക്കുന്നത്? പിന്നോക്ക ജാതിയിൽ ഉൾപ്പെട്ടവരെ എന്തുകൊണ്ട് സാമ്പത്തിക സംവരണ പരിധിയിൽ കൊണ്ടുവരുന്നില്ല? മതസംവരണം രാജ്യത്ത് അനുവദിച്ചിട്ടുണ്ടോ? പിന്നോക്ക ജാതി സംവരണ പരിധിയിൽ ഒരു മതവിഭാഗത്തെ മൊത്തമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് എതിരായിട്ടും എന്തേ ഇതൊന്നും ചോദ്യം ചെയ്യപ്പെടുന്നില്ല? ക്രൈസ്തവർ ഇന്ന് നേരിടുന്ന ഇത്തരം പ്രധാന വെല്ലുവിളികൾ പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുന്നതിനായി shekinah ടെലിവിഷൻ ഒരുക്കുന്ന ചർച്ചാ വേദി ഫയർ റൂമിൽ ഇന്ന് ചർച്ച ചെയ്യുന്നു, മതസംവരണം ഭരണഘടനാ വിരുദ്ധമോ? ഇന്ന് ഈ വിഷയത്തിൽ പ്രതികരണങ്ങൾക്കായി എത്തിയിട്ടുള്ള കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപത ഡയറക്ടർ ഫാദർ സബിൻ തുമളിൽ, സാമൂഹ്യ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ എന്നിവർക്കും പ്രിയ പ്രേക്ഷകർക്കും ഫയർ റൂമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യം അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കലിലേക്കാണ് വരുന്നത്. നമ്മളിപ്പോ ഈ ഇ ഡബ്ല്യു എസ് സംവരണം വന്നതിന് ശേഷം നിരവധി ആക്ഷേപങ്ങളൊക്കെ ഇവിടെ പൊതുസമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. കോടതിയിലെ ലേക്കൊക്കെ സമീപിക്കുന്ന സാഹചര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇ ഡബ്ല്യു എസ് സംവരണം നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പാർലമെന്റിൽ പാസ്സാക്കുന്ന സമയത്ത് മൂന്ന് വ്യക്തികളാണ് എതിരായിട്ട് വോട്ട് ചെയ്തിട്ടുള്ളത്. ഒന്ന് കുഞ്ഞാലിക്കുട്ടിയും ഇ ടി മുഹമ്മദ് ബഷീറും ഒവൈസിയും. മറ്റ് ഭൂരിപക്ഷം ആളുകളും അതിനെ പിന്തുണച്ചതുകൊണ്ട് തന്നെയാണ് നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതി രാജ്യത്ത് നടപ്പിലായത്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പന്ത്രണ്ടിനാണ് അത് നടപ്പിലായത്. എന്തായിരിക്കാം ഇതിനെ എതിർക്കപ്പെടാനുണ്ടായ ഒരു കാരണമെന്നാണ് അങ്ങേക്ക് തോന്നുന്നത്?
ആദ്യമേ തന്നെ നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതി സ്ഥിരീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നടത്തിയ വിധിയെ സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ആ വിധി ചരിത്രപ്രധാനമാണ്. ഇന്ത്യയിലെ സംവരണേതര വിഭാഗങ്ങളിൽപ്പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, ദുരിതമനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന, തികഞ്ഞ ദാരിദ്ര്യാവസ്ഥയിൽ ജീവിക്കുന്ന കോടാനുകോടി ജനങ്ങളെ പ്രത്യക്ഷത്തിൽ ബാധിക്കുന്ന, പ്രത്യക്ഷത്തിൽ ഉപകാരപ്പെടുന്ന ഒരു മഹത്തരമായ വിധിയാണ് അത്. ഇന്ത്യ ഒട്ടാകെ അതിന് ലഭിച്ച സ്വീകാര്യത അത് വെളിവാക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പൊ കുഞ്ഞാലിക്കുട്ടി ആണെങ്കിലും മുഹമ്മദ് ബഷീറും ഒവൈസിയും ഒക്കെ ഇതിനെ തള്ളിപ്പറയുന്നത് എന്നുള്ളതിലേക്ക് പോയി കഴിയുമ്പോൾ അതിലേറ്റവും ആദ്യം കിടക്കുന്നത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഭയമാണ്.
ഇന്ത്യയില് ഇതുപോലെ സംവരണ ആനുകൂല്യം നേടിയെടുക്കുന്ന മറ്റൊരു മതവിഭാഗമില്ല ഈ ഇസ്ലാം സമൂഹത്തെ പോലെ. എൻറ്റയർ മുസ്ലിം കമ്മ്യൂണിറ്റിയും ഒ ബി സി വിഭാഗത്തിൽ കേരളത്തിൽ വരുന്നുണ്ട്. അതിനെയെല്ലാം ഇത് ബാധിക്കുമോ? ഭാവിയിൽ അതിനെയെല്ലാം ഇത് ബാധിക്കുമോ? ഈ കേസിന്റെ ചുവട് പിടിച്ച് മറ്റാരെങ്കിലും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ പോയാൽ അവരുടെ സംവരണ ആനുകൂല്യങ്ങളെ ബാധിക്കുമോ എന്നുള്ള ആ ഭയം അതവരെ നന്നായി അലട്ടുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത ഇതിന്റെ പുറകിലുള്ളത്. രണ്ട്, രാഷ്ട്രീയമാണ്. രാഷ്ട്രീയക്കാരുടെ എക്കാലത്തെയും ഒരായുധമായിരുന്നു ഈ സംവരണം. അർഹതപ്പെട്ടവർക്കും അനർഹരായവർക്കും മേടിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഓരോ കാലഘട്ടത്തിലും നടത്തിയ പോരാട്ടങ്ങളും രാഷ്ട്രീയക്കാരുടെ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും വിവിധ സർക്കാരുകളുടെയും ശ്രമങ്ങളുമെല്ലാം നമ്മൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്. അതിന്റെ എല്ലാം ചരിത്രപരമായ വസ്തുതകൾ നമ്മുടെ എല്ലാം മുമ്പിലുണ്ട്. ഭരണഘടനാ ശില്പികള് ഭാരതത്തിലെ എസ് സി എസ് ടി വിഭാഗങ്ങളിൽപ്പെട്ട പിന്നോക്കം നിൽക്കുന്ന ആളുകളെ മുന്നോക്ക മുന്നോ മുൻധാരയിലേക്ക് മുന്നോക്കത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, അവരെ സാമൂഹികമായും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഒക്കെ മുന്നോക്കം കൊണ്ടുവരുന്നതിന് വേണ്ടി, അവരുടെ ആ ദുരിതാവസ്ഥയിൽ നിന്ന് അവരെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി ഒരു താൽക്കാലികമായി കൊണ്ടുവന്ന ഒരു സംവിധാനം സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം എഴുപത്തിയഞ്ചാം വർഷത്തിലും തുടരുന്നു എന്നുള്ളത് തന്നെ അത് നമ്മൾ ചർച്ചയാക്കേണ്ടതാണ്. അവരുടെ പിന്നോക്കാവസ്ഥയ്ക്ക് ഒരു മാറ്റം വന്നിട്ടില്ല എന്നുള്ളതും നമ്മൾ കാണേണ്ടതാണ്. എന്നാൽ ഈ കാലഘട്ടത്തില് മറ്റേത് വിഭാഗങ്ങൾ സംവരണം ലഭിക്കുന്ന ഏത് വിഭാഗങ്ങളിൽപ്പെട്ടവരാണെങ്കിലും നമുക്ക് വിവിധ രീതിയിലുള്ളവരെ, സാംസ്കാരികമായി ഉന്നമനം നേടിയവരെ, വിദ്യാഭ്യാസപരമായി നല്ല ഉയർച്ചയിലേക്ക് വന്നവരെ, സാമ്പത്തികമായി വലിയ രീതിയിൽ വളർച്ചയുള്ളവരെയൊക്കെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ കേരളത്തിൽ ഒ ബി സി സംവരണം എൻറ്റയർ മുസ്ലിം കമ്മ്യൂണിറ്റിക്കും കിട്ടുന്നതാണ്. ആ മുസ്ലിം കമ്മ്യൂണിറ്റിയില് നമുക്കറിയാം ശതകോടീശ്വരന്മാര്, ഈ കേരളത്തെ മുഴുവൻ വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന സമ്പത്തുള്ളവര്, കേരളത്തിന്റെ ബിസിനസ് നിയന്ത്രിക്കുന്നവര്, ബാങ്കിങ് മേഖലയെ നിയന്ത്രിക്കുന്നവരൊക്കെ ആയിട്ടുള്ള ആളുകളുണ്ട്. അവരും ഇപ്പോഴത്തെ സംവരണ നിയമങ്ങൾ പ്രകാരം ഈ സംവരണ ആനുകൂല്യങ്ങൾക്ക് അർഹരാ. അപ്പൊ ആ സംവരണ സംവിധാനത്തിന്റെ ആ ഒരു ഒരു സ്ഥായിയായ മാറ്റം ഇവിടെ അത്യന്താപേക്ഷിതമായി വന്നിരിക്കുക. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരെ, സാമൂഹികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരെ, സാമുദായികമായിട്ട് സാമ്പത്തിക സാംസ്കാരികമായിട്ടൊക്കെ പിന്നോക്കം നിൽക്കുന്നവരെ വീണ്ടും കണ്ടെത്തേണ്ട ഒരു പ്രാധാന്യ ഒരു ഒരു വലിയ കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അത്രയും പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നിൽക്കുന്നത്. അവിടെ നമുക്ക് ഏറ്റവും എളുപ്പത്തില് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടതും നമ്മൾ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടതുമായ ഒരു വിഭാഗം എന്ന് പറയപ്പെടുന്നത് സാമ്പത്തികമായും അവര് മതപരമായിട്ടോ അല്ലെങ്കിൽ സാംസ്കാരികമായിട്ടോ ഒക്കെ അല്ലെങ്കിൽ കുടുംബപരമായിട്ടോ ഒക്കെ വലിയ രീതിയിൽ ഉന്നത രീതിയിലുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സംവിധാനങ്ങൾ സമുദായങ്ങളൊക്കെ ഉന്നത രീതിയിലുള്ളവരായിരിക്കാം. പക്ഷെ സാമ്പത്തികമായിട്ട് പരമദരിദ്ര അവസ്ഥയിൽ ജീവിക്കുന്ന വലിയൊരു സമൂഹം നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ടുണ്ട്. അത്തരക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഈ സംവരണ നിയമത്തെ, പ്രത്യേകിച്ചും സംവരണേതര വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഈ സംവരണ ഇ ഡബ്ല്യു സംവരണത്തെ എതിർക്കുന്നതും അതിനെ തകർക്കാൻ ശ്രമിക്കുന്നതും തീർച്ചയായും ഉള്ളിന്റെ ഉള്ളിൽ കിടക്കുന്ന ഭയം കൊണ്ടാണ്. നാളെ ആ ഈ ഈ കാര്യങ്ങളെല്ലാം, ഈ നിയമത്തിന്റെ വശങ്ങളെല്ലാം തങ്ങൾക്കെതിരെ തിരികെ വരുമോ, തങ്ങളുടെ എന്തെങ്കിലും നഷ്ടപ്പെടുമോ എന്നുള്ള അകാരണമായ ഭയം കൊണ്ട് മാത്രമാണ് റോണി. മറ്റൊന്നും അതിന്റെ പുറകിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല. അതോടൊപ്പം രാഷ്ട്രീയക്കാരന്റെ രാഷ്ട്രീയ ബുദ്ധികളും ഇതിന്റെ പുറകിലുണ്ട്.
ഓക്കെ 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 ഞാൻ അങ്ങയിലേക്ക് തിരിച്ചു വരാം. ഫാദർ സബൻ തുമ്മലിൽ, അങ്ങ് കത്തോലിക്ക കോൺഗ്രസിന്റെ രൂപത ഡയറക്ടറാണ്. അതായത് ഒരു സമുദായ സംഘടനയുടെ നേതൃത്വത്തിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്. സമുദായ അംഗങ്ങൾക്ക് വളരെയധികം ഗുണകരമായിട്ടുള്ള ഒരു നീക്കമാണ്, അല്ലെങ്കിൽ ഒരു ഗുണകരമായിട്ടുള്ള ഒരു സംവരണ ആനുകൂല്യമാണ് E W S reservation. Syro Malabar സഭയിൽ അല്ലെങ്കിൽ ക്രൈസ്തവരിൽ എന്താണ് ഇതിനുള്ള ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ് സംവരണത്തെ ഇത്ര പ്രാധാന്യത്തോടെ സഭ എന്തുകൊണ്ടാണ് കാണുന്നത്? അങ്ങേക്ക് വിവരിക്കാമോ?
ശ്രീ റോണി, വലിയ ഒരു മിഥ്യാധാരണയുടെ പുറത്ത് ജീവിക്കുന്ന ഒരു സമൂഹമാണ് ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹം. പ്രത്യേകിച്ച് ഈ മുന്നാക്ക വിഭാഗങ്ങൾ എന്നൊക്കെ അഭിമാനത്തോടു കൂടി പറയുന്ന ഈ സീറോ മലബാർ ക്രിസ്ത്യാനികൾ അടക്കമുള്ളവർ യഥാർത്ഥത്തിൽ അവർ മുന്നാക്കക്കാരാണ് എന്നൊരു തെറ്റിദ്ധാരണയിൽ അവരുടെ ജീവിതം അവർ മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് എന്ന് ഈ അടുത്ത കാലങ്ങളിൽ സമുദായ സംഘടനകളൊക്കെ നടത്തുന്ന കൃത്യമായിട്ടുള്ള പഠനങ്ങളുടെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഗവൺമെന്റ് ജോലി മേഖലയിലെ പ്രാതിനിധ്യത്തെക്കുറിച്ച് നമ്മൾ നോക്കിയാൽ കേരളത്തിൽ ഗവൺമെന്റ് ജോലി മേഖലകളിൽ ഒരുപക്ഷെ ഏറ്റവും കുറവ് നിരക്ക് ഉള്ളത്, കുറഞ്ഞ ആളുകൾ ഉള്ളത് ഇവിടെയുള്ള ഈ മുന്നാക്ക ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നാണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. വീണ്ടും വീണ്ടും ഈ മുന്നാക്കം എന്നുള്ള പദം എനിക്ക് ഉപയോഗിക്കേണ്ടി വരുന്നു. കാരണം മാധ്യമങ്ങളെല്ലാം ഈ മുന്നാക്കക്കാരെ മുന്നാക്കക്കാരെന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മളെ മുന്നാക്കക്കാരാക്കി വെച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സംവരണ ഇതര വിഭാഗങ്ങളിൽപ്പെട്ടവരാണ് നമ്മൾ. രണ്ടാമതൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്, കേരളത്തിലെ ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലേക്ക് പോകുമ്പോൾ അവർക്ക് കൂടുതലായിട്ട് ദേശീയ തലത്തിലുള്ള വിദ്യാഭ്യാസ മേഖലകളിലേക്ക്, ഉന്നത വിദ്യാഭ്യാസ കോളേജുകളിലേക്ക് യൂണിവേഴ്സിറ്റികളിലേക്കും ഒന്നും കാര്യമായിട്ടുള്ള പ്രവേശനം കിട്ടാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ ഒരു അടിസ്ഥാന പ്രശ്നം മറ്റൊരു തരത്തിലുള്ള സംവരണവും കിട്ടുന്നില്ല. മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇവർക്ക് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശിക്കാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ നടത്തിയ ഒരു പഠനം, നീറ്റിന്റെ എക്സാമിന്റെ റിസൾട്ട് വന്നു. അതിന്റെ കേരള എൻട്രൻസിന്റെ റിസൾട്ട് വന്നപ്പോൾ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ഏകദേശം നാലായിരത്തിലധികം കുട്ടികൾ ഈ ഒരു പരീക്ഷ നീറ്റ് എക്സാം എഴുതിയതിൽ വെറും അൻപത്തിരണ്ട് കുട്ടികൾ മാത്രമാണ് ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് മെറിറ്റ് അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ നേടിയിരിക്കുന്നത്. നാലായിരത്തോളം കുട്ടികൾ പരീക്ഷ എഴുതിയിട്ടും വെറും അൻപത്തിരണ്ട് കുട്ടികൾ മാത്രമേ മെറിറ്റ് അടിസ്ഥാനത്തിൽ ഈ കോളേജിൽ പ്രവേശനം നേടി നേടിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ തീർച്ചയായും അത് വലിയ ഒരു സമൂഹത്തെ അത് നേരിടുന്ന പ്രതിസന്ധിയെ എടുത്തു കാണിക്കുക. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, ഇപ്പൊ ഒരു ആശ്വാസം നിലയിലാണ് ഈ ഇ ഡബ്ല്യു എസ് സംവരണം വന്നിരിക്കുന്നത്. ഇ ഡബ്ല്യു എസ് സംവരണം വന്നപ്പോൾ ഉണ്ടായ ഒരു മാറ്റം എന്ന് പറയുന്നത്, ആ സംവരണത്തിലൂടെ അറുപത്തി ഒൻപത് കുട്ടികൾക്ക് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്ന, ലത്തീൻ വിഭാഗത്തിൽ നിന്നൊഴികെയുള്ള ക്രിസ്ത്യൻ കുട്ടികൾക്ക് ഈ സംവരണത്തിലൂടെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊരു വലിയ ആശ്വാസമാണ് ഈ സമൂഹത്തിന്. വർഷങ്ങളോളം പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഗവൺമെന്റിന്റെ സാധ്യതകൾ ലഭിച്ചിരുന്ന ഒരു സാമ്പത്തികമായിട്ട് പിന്നാക്കം നിന്ന് പോകുന്ന ഒരു സമൂഹം ഇന്ന് ഒരു സംവരണത്തിന്റെ സാധ്യത ഉപയോഗിച്ച് അവരുടെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൂടുതൽ കടന്നു വരാൻ സാധിക്കുന്നു. ഈ ഒരു വിഷയത്തെ ഒരു പക്ഷേ പൊതുസമൂഹം വേണ്ട രീതിയിൽ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് ഒരു പക്ഷേ ഒരു സ്വാതന്ത്ര്യ ലബ്ധിയുടെ ആദ്യത്തെ ഒരു പത്തോ പതിനഞ്ചോ അല്ലെങ്കിൽ പിന്നീട് അൻപതോ വർഷത്തേക്ക് മാത്രം നിലനിന്നിരുന്ന ഒരു ജാതി സംവരണം എന്ന് പറയുന്ന ഒരു ആശയം അത് കൊണ്ടുവന്നത് തന്നെ ഈ കേരളത്തിൽ നിലനിന്നിരുന്ന അല്ലെങ്കിൽ ഭാരതത്തിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥിതിയെ തച്ചുടക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. പക്ഷെ പിന്നീട് പല രാഷ്ട്രീയ സ്വാർത്ഥ താല്പര്യങ്ങളും അതിനുള്ളിൽ പ്രവർത്തിച്ചതുകൊണ്ട്, വോട്ട് ബാങ്ക് രാഷ്ട്രീയം നമ്മളുടെ ഒരു ശാപമായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ സംവരണം തുടർന്നു പോരുന്നു. ഈ സംവരണം തുടർന്നു വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇവിടുത്തെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ കാര്യമായിട്ടുള്ള മാറ്റമുണ്ടായിരിക്കുന്നു. പഴയ ആ ജാതി ചിന്തകൾക്കപ്പുറം സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ സമൂഹത്തിൽ വ്യത്യാസങ്ങൾ സംഭവിച്ചു. കൂടുതൽ സമ്പത്തുള്ളവന് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നു, കൂടുതൽ വിദ്യാഭ്യാസ മേഖലയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നു. എന്നാൽ സമ്പത്തില്ലാത്തവന് ഇതിനൊന്നും സാധ്യമല്ലാത്ത സാഹചര്യം ഉണ്ടാകും. ഈ ഒരു വിഷയത്തെ ഇന്നത്തെ സാമൂഹിക സാഹചര്യത്തോട് ചേർത്ത് വെച്ച് മനസ്സിലാക്കുമ്പോൾ മാത്രമേ ഈ സാമ്പത്തിക സംവരണം, ഇ ഡബ്ല്യു എസ് സംവരണം കേരളത്തിലെയും ഭാരതത്തിലെയും ന്യൂനാൽ ന്യൂനപക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ ക്രൈസ്തവ സമൂഹത്തിന് എത്രമാത്രം ഉപകാരപ്രദമാകുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
ഓക്കെ ഓക്കെ വ്യക്തമാണ്. അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ, മറ്റൊരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഈ സുപ്രീം കോടതിയുടെ വിധി പ്രസ്താവത്തിലൂടെ തന്നെ അവിടെ ഒരു കാര്യം കൂടി പറഞ്ഞു വെച്ചിരുന്നു. എന്തുകൊണ്ട് എസ് സി എസ് ടി അല്ലെങ്കിൽ ജാതി സംവരണത്തിൽ ഉൾപ്പെടുന്നവരെ ഇതിന്റെ പരിധിയിലേക്ക് ഉൾപ്പെടുത്തുന്നില്ല, അതും കൂടി വേണ്ടിയിരുന്നു എന്നുള്ളൊരു ആശങ്കയും അവിടെ പങ്കുവയ്ക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇത് സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ഞാൻ മനസ്സിലാക്കുന്നത് ജാതി സംവരണത്തിന്റെ ഇപ്പൊ ഇത്രയും എഴുപത്തഞ്ച് വർഷത്തോളമായി ജാതി സംവരണം രാജ്യത്ത് നടപ്പിലാക്കുന്നു. പത്ത് വർഷത്തേക്കായിട്ട് നടപ്പിലാക്കിയ ഒരു സംവരണമായിരുന്നു. പക്ഷെ ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു, നിർബാധം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതങ്ങനെ പറയാൻ കാരണം ക്രീമി ലെയർ എന്നുള്ള മാനദണ്ഡത്തിന്റെ ഇതിൽ വെച്ചിട്ട് ഏറ്റവും താഴെ തട്ടിലുള്ളവർക്ക് ഇപ്പോഴും കിട്ടുന്നില്ല, മേൽത്തട്ടിലുള്ളവർക്ക് കിട്ടുന്നു. അപ്പോൾ ജാതി സംവരണത്തിൽ ഉൾപ്പെട്ടിട്ടവരെയും കൂടി സാമ്പത്തിക സംവരണത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ജാതി സംവരണം നിർത്തലാക്കപ്പെടേണ്ട പെടേണ്ടതാണ് എന്നുള്ളൊരു ഒരു സന്ദേശവും കൂടി സുപ്രീം കോടതി അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടോ എന്നെനിക്കൊരു സംശയം. കാരണം സാമ്പത്തിക സംവരണത്തിന്റെ പരിധിയിലേക്ക് വന്നാൽ ഏത് ജാതിയിൽപ്പെട്ടവനായാലും അവന് സംവരണം ലഭിക്കും, അവന് സംരക്ഷണം ലഭിക്കും എന്നുള്ളൊരു സന്ദേശം അവിടെ പറയുന്നില്ലേ? എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
റോണി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഇ ഡബ്ല്യു എസ് കേസിലെ വിധി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതോളം പേജുകളുള്ള ബൃഹത്തായ ഒരു ജഡ്ജ്മെന്റാണ്. അപ്പം ഞാനത് മുഴുവൻ വായിച്ചിട്ടില്ല. ഇന്നത്തെ ദിവസം മുഴുവൻ യാത്രയൊക്കെ ആയിരുന്നുകൊണ്ട് ഞാൻ മുഴുവൻ വായിച്ചിട്ടില്ല. അതുകൊണ്ട് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന മുഴുവൻ സംഗതികളെയും മാധ്യമങ്ങളിൽ വന്നതിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ഇവിടെ വിശദീകരിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം അത് വായിക്കാതെ ബോധ്യമില്ലാതെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെ അഞ്ചംഗ ബെഞ്ചിലെ ഏകദേശം പൂർണ്ണമായ ആളുകളും മുഴുവൻ ജഡ്ജിമാരുടെയും കാഴ്ചപ്പാടില് ഈ ജാതീയ സംവരണ വ്യവസ്ഥകളിൽ കാതലായ മാറ്റങ്ങൾ വരണമെന്ന കാഴ്ചപ്പാടുള്ളവരാ. അപ്പൊ അതില് അതിനുള്ള ഒരു ഒരു ചവിട്ടുപടി കൂടിയായിട്ടാണ് ഈ ഒരു ഈ നടപടിയെ നമ്മൾ കാണേണ്ടതെന്നാണ് നമ്മൾ അതിനെ വിലയിരുത്തേണ്ടത്. കാരണം കാലാകാലങ്ങളായി ഈ ജാതീയ വ്യവസ്ഥതയുടെ പേരിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സംവരണ മാനദണ്ഡങ്ങൾ നിലനിൽക്കുമ്പോൾ പോലും അതേ അതേ ജാതീയ സമൂഹങ്ങളിൽപ്പെട്ട ആളുകൾക്ക് ഇന്നും ഒരു ഉന്നമനവും ഇല്ലാതെ അവരും ഇന്നും ആ പഴയ അവസ്ഥയിൽ തന്നെ കിടക്കുന്ന പരമദയനീയമായ ഒരു അവസ്ഥയുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്നാണ് നമ്മുടെ ഈ പ്രകാശ് കാരാട്ട് പറഞ്ഞ സി പി എമ്മിന്റെ നേതാവ് പറഞ്ഞ ക്രിമിനലിന്റെ ഭാഗങ്ങളൊക്കെ. അപ്പൊ എട്ട് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനം കൊടുക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നു കേരളത്തിൽ പോലും വളരെ കുറവാണ്. കേരളത്തിൽ പോലും, അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരോ വലിയ ബിസിനസ്സുകാരോ ആയിട്ടുള്ള ആളുകളാണ്. അപ്പൊ പ്രത്യേകിച്ചും വടക്കേന്ത്യ പോലെയുള്ള മേഖലകളിലേക്ക് എനിക്കറിയാം, ഞാൻ പാലക്കാട്ടുകാരനാണ്. പാലക്കാട്ടെ ബ്രാഹ്മണ സമൂഹങ്ങളിൽ എനിക്കറിയാം വളരെ ദരിദ്രമായ ഒരു അവസ്ഥയിൽ ജീവിക്കുന്നവരുണ്ട്. അതേസമയം അതേ സമൂഹത്തിൽ തന്നെ വലിയ കോടീശ്വരന്മാരായിട്ടുള്ള ആളുകളുണ്ട്. ക്രൈസ്തവ സമൂഹത്തിൽ തന്നെ കോടീശ്വരന്മാരായിട്ടുള്ള ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ പരമദരിദ്രരായിട്ട് ഒന്നുമില്ലാത്ത അഞ്ച് സെന്റിൽ പോലും ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ആളുകളുണ്ട്. അപ്പൊ ഈ ക്രിമിനൽ പരിധി ഇവിടെ ഇവിടെ ഇൻകം, അതായത് മീൻസിന്റെ പരിധി എട്ട് ലക്ഷം എന്ന് ഫിക്സ് ചെയ്യുമ്പോൾ ഉണ്ടാകാവുന്ന ദോഷം, ഈ എട്ട് ലക്ഷം രൂപ വരെ സാമ്പത്തിക വാർഷിക വരുമാനമുണ്ട് എന്ന് വില്ലേജ് ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ ആദായ നികുതി റിട്ടേണിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ആളുകൾ വരെയുള്ളവര് ഇതിനകത്ത് അർഹരായവരുടെ പട്ടികയിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ വീണ്ടും തഴയപ്പെടുന്നത് ഈ ഈ വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ തന്നെയാണ്. ആ ജാതീയ വ്യവസ്ഥയിലും ആ പരിധി വന്നു കഴിയുമ്പോൾ പിന്നോക്കം പോകുന്നത് ആ ജാതീയ സമൂഹത്തിലെ ആ സമൂഹങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു മേ ഒരു സാഹചര്യത്തിൽ ആ കുറവിനെ പരിഹരിച്ച് മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഈ പരിധി കുറച്ചുകൊണ്ട് സാമ്പത്തികമായ പിന്നോക്കം നിൽക്കുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് മുന്നോക്കം വരാൻ പറ്റുന്ന ഒരു രീതിയിലും കഴിവുണ്ടായിട്ടും പഠിക്കാൻ പറ്റാത്തവര്, വിദ്യാഭ്യാസപരമായി നല്ല കഴിവുണ്ട്, നല്ല മെറിറ്റുണ്ട്, എന്നിട്ടും മുന്നോട്ട് വിദ്യാഭ്യാസം നടത്താൻ പറ്റാത്ത ഈ പറയുന്ന പിന്നോക്ക വിഭാഗങ്ങളുടെയും ഷെഡ്യൂൾഡ് ട്രൈബുകളുടെയും അതുപോലെ തന്നെ എല്ലാ വിഭാഗം ആളുകളിൽ നിന്നും അങ്ങനെയുള്ളവരെ കണ്ടെത്തി അത്തരത്തിലുള്ള കുടുംബങ്ങളിലെ കുട്ടികൾക്ക് അർഹരായവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്. അപ്പൊ സാമ്പത്തികമായി എല്ലാവിധത്തിലും പിന്നോക്കം അടിച്ചു നിൽക്കുന്ന ആ ഭാരതത്തിലെ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ ആളുകളെ മാത്രം ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന സംവരണ ആനുകൂല്യങ്ങളിലേക്ക് സംവരണ തത്വങ്ങളെ എത്തിക്കണമെന്നുള്ളതാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയിലൂടെ നടപ്പിലാക്കപ്പെടാനും അല്ലെങ്കിൽ അവര് അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചുകൊണ്ട് സർക്കാർ വേണ്ടുന്ന സംവിധാനങ്ങൾ ഒരുക്കണമെന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശമെന്നാണ് നമുക്ക് പ്രാഥമികമായ വിലയിരുത്തലിൽ ഈ ഈ ജഡ്ജ്മെന്റ് അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ ഓക്കെ പക്ഷെ അവിടെ ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പ്രകാശ് കാരാട്ട് പറഞ്ഞ ക്രീമി ലെയർ മാനദണ്ഡങ്ങൾ പോലും ഹനിക്കപ്പെട്ടു എന്നാണ്. ഈ ജാതി സംവരണത്തിൽ ഉൾപ്പെട്ടവരുടെ ക്രീമി ലെയർ മാനദണ്ഡം എന്താണെന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം അവിടെ എട്ട് ലക്ഷം രൂപ വരുമാനം എന്ന് സൂചിപ്പിച്ചെങ്കിൽ പോലും അതിനകത്ത് കൃഷിയിൽ നിന്നുള്ള, അതായത് പന്ത്രണ്ടര ഏക്കർ വരെ ഭൂമിയാവാം, പന്ത്രണ്ടര ഏക്കർ ഭൂമിയിൽ നിന്നുള്ള കൃഷിയിൽ നിന്നുള്ള വരുമാനം പരിഗണിക്കപ്പെടില്ല. സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ അവരുടെ സർക്കാർ ശമ്പളത്തിൽ നിന്നുള്ള വരുമാനം പരിഗണിക്കില്ല. ഇതൊന്നും പരിഗണിക്കാതെ മറ്റു തരത്തിൽ എന്തെങ്കിലും വരുമാനം ഉണ്ടെങ്കിൽ അത് എട്ട് ലക്ഷം രൂപ വരെ ആവാമെന്നാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് താഴ്ന്ന പിന്നോക്ക ജാതിയിലുള്ള സാമ്പത്തികമായ താഴെത്തട്ടിലുള്ളവർക്ക് ഇതിന് അർഹത കിട്ടുന്നത്? സ്വാഭാവികമായിട്ട് അവര് കിട്ടില്ല. പക്ഷെ അതിൽ തന്നെ സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന ജാതി സംവരണത്തിന്റെ ഇതിൽ സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്നവർ എപ്പോഴും ആ സംവരണത്തിന്റെ ആനുകൂല്യങ്ങൾ തുടർച്ചയായി കൈപ്പറ്റിക്കൊണ്ടേയിരിക്കുന്നു. അതിനെയാണ് കോടതി അവിടെ ഒന്ന് വിവക്ഷിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഫാദർ സബിൻ തുമ്മലിൽ മറ്റൊരു കാര്യം കൂടി അങ്ങയുടെ ശ്രദ്ധയിലേക്ക് പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കഴിഞ്ഞ സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി, അതായത് സുപ്രീം കോടതി ഭരണഘടനാപരമായ നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇ ഡബ്ല്യു എസ് സംവരണം രാജ്യത്ത് നടപ്പിലാക്കി. അവിടെ ഹൗസ് പ്ലോട്ട്, കൃഷിഭൂമി എന്നുള്ള ചില നിർവചനങ്ങളൊക്കെ കൊടുത്തിരുന്നു. കേന്ദ്ര ആവശ്യപ്രകാരം ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് ഹൗസ് പ്ലോട്ട് നാല് പോയിന്റ് ഒന്ന് മൂന്ന് സെന്റിൽ കൂടാൻ പാടുള്ളതല്ല പഞ്ചായത്ത് പ്രദേശങ്ങളിൽ എന്നുള്ള ഒരു നിർവചനം. പക്ഷെ അതിനകത്ത് കുറേയധികം കേരളത്തിലെ സാഹചര്യങ്ങൾ പ്രകാരമൊക്കെ കുറേയധികം ആളുകൾക്ക് കിട്ടാതെ വരുന്ന സാഹചര്യമൊക്കെ വന്നിരുന്നു. പക്ഷെ സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി കേന്ദ്ര സർക്കാർ ഇതിന് കൃത്യമായ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തിരുന്നു. എന്താണ് ഹൗസ് പ്ലോട്ട്, എന്താണ് കൃഷിഭൂമിയിൽ വീട് വെച്ചിരി താമസിക്കുന്നവരുടെ ഭൂമി അല്ലെങ്കിൽ ഹൗസ് പ്ലോട്ട് കണക്കാക്കേണ്ടത് എങ്ങനെയെന്നൊക്കെ. പക്ഷെ അതിലൊന്നും ഒരു കേരളത്തിലെ കൃത്യമായ ഒരു ഇടപെടൽ നടന്നതായിട്ട് കാണുന്നില്ല. റവന്യൂ ഡിപ്പാർട്ട്മെന്റിലൊന്നും അത് ഇപ്പോഴും അത്തരം ആളുകളൊക്കെ ഹനിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ഒക്കെ നിരസിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. അങ്ങേക്ക് അതിനെ അത്തരം കാര്യങ്ങളിലേക്കൊന്ന് കൂടുതലായിട്ട് അങ്ങേക്ക് അറിവുള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് അങ്ങേക്ക് അതിലേക്ക് കൂടുതലായിട്ട് പറയാനുള്ളത്?
തീർച്ചയായും ഇവിടെ കേരളത്തിലുള്ള ഈ സംവരണ വിഭാഗം നേരിടുന്ന വലിയൊരു പ്രതിസന്ധി, കേന്ദ്ര ഗവൺമെന്റിന്റെ മാനദണ്ഡം യാതൊരു തരത്തിലും കേരളത്തിന്റെ സാഹചര്യത്തിൽ പ്രാബല്യത്തിൽ വരുത്താൻ കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നു. കാരണം കേരളത്തിന്റെ ഈ സ്ഥലത്തിന്റെ ഒരു മാനദണ്ഡം എന്ന് പറയുന്നത് വയല്, തോട്ടം, പിന്നെ പുരയിടം എന്ന രീതിയിൽ മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നു. ഇതിൽ വയൽ പ്രദേശത്തും തോട്ട പ്രദേശങ്ങളിലും നമുക്ക് കൺസ്ട്രക്ഷൻസ് അനുവദിച്ചിട്ടില്ല. പിന്നെ ഉള്ളത് പുരയിടമാണ്. നമ്മളുടെ ആളുകളുടെ എല്ലാവരുടെയും കയ്യിലുള്ള ഭൂമി, കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഭൂമി ഈ പുരയിടം എന്ന രീതിയിൽ തന്നെ നിൽക്കുന്നു. ആ മിക്കവാറും അത് ചിലപ്പോൾ ഒരു അഞ്ച് അഞ്ച് ഏക്കറിലായിരിക്കാം, ചിലപ്പം അഞ്ച് സെന്റ് ഭൂമിയിലായിരിക്കാം ഈ വീടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു പ്രായോഗികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്, അതൊരു നിയമപരമായിട്ടുള്ള ഒരു സാങ്കേതികമായിട്ടുള്ള തടസ്സമാണ്. എങ്ങനെയാണ് ഈ കൃഷിഭൂമിയുടെ അകത്ത് ഹൗസ് പ്ലോട്ട് നിർണ്ണയിക്കാൻ സാധിക്കുക? മാനദണ്ഡം അനുസരിച്ച് ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടാത്ത വീട്, ആ വീടിരിക്കുന്ന ചുറ്റുപാട് പ്രദേശം ഹൗസ് പ്ലോട്ടാക്കി നിർണ്ണയിക്കാൻ കഴിയുമോ എന്ന് ഉദ്യോഗസ്ഥരുടെ അടുക്കൽ ചോദിക്കുമ്പോൾ അവർ പറയുന്നു, വെറും അഞ്ച് സെന്റ് സ്ഥലമുള്ള ആളുടെ കാര്യമായിട്ട് ഓഫീസിൽ ചെന്നാലും അവർ പറയുന്നു, ഇത് നാല് നാല് പോയിന്റ് രണ്ട് സെന്റിൽ കൂടുതലാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഈ സംവരണം കിട്ടില്ല. അപ്പൊ വെറും അഞ്ച് സെന്റുള്ള ദരിദ്രന്റെ സ്ഥിതിയാണിത്. നേരെ മറിച്ച് ഇനി അഞ്ച് ഏക്കറുള്ള ആളുടെ അടുത്താണ് ചെല്ലുന്നതെങ്കിലോ, അഞ്ച് ഏക്കറുള്ള ആളുടെ അടുത്ത് പറയുന്നു, നിങ്ങൾക്ക് നാല് പോയിന്റ് രണ്ട് സെന്റ് വെച്ച് ഈ അഞ്ച് എത്രയോ പുരയിടങ്ങളാണുള്ളത്, അതുകൊണ്ട് നിങ്ങൾക്ക് സംവരണം നിഷേധിക്കുന്നു. അപ്പൊ ഇവിടെ ഇതിനൊരു കൃത്യത വരുത്തുകയാണ് പിന്നീട് കേന്ദ്ര ഗവൺമെന്റ് ചെയ്തിട്ടുള്ളത്. അതായത് കൃഷിഭൂമിയിൽ വീട് വെച്ച് താമസിക്കുന്ന ആളുടെ ആ വീട് ഇരിക്കുന്ന സ്ഥലം ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടുന്നില്ല എങ്കിൽ ആ വീടിന്റെ കവേർഡ് പ്ലസ് അൺകവേർഡ് ഏരിയ കൃത്യമായിട്ട് നിർണയിച്ച് അത് നാല് പോയിന്റ് രണ്ട് സെന്റിൽ കൂടുന്നില്ല എങ്കിൽ ഇ ഡബ്ല്യു എസ് സംവരണത്തിനുള്ള അർഹത അവർക്കുണ്ട് എന്നുള്ളതാണ് പറഞ്ഞു വെച്ചത്. അപ്പോൾ അല്പം കൂടി ക്ലാരിറ്റി ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ടി വന്നപ്പോൾ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റുകളിലെ പല ഉദ്യോഗസ്ഥരുമായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം കിട്ടി. അത് പഞ്ചായത്ത് പ്രദേശത്താണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പഞ്ചായത്ത് ആക്ട് പ്രകാരം ഓരോ വീടിന്റെയും ഈ ഹൗസ് പ്ലോട്ട് നിർണ്ണയിക്കുന്നതിന് ഒരു സെറ്റ് ബാക്ക് ഏരിയ നിർണ്ണയിച്ചിട്ടുണ്ട്. അത് പഞ്ചായത്ത് പ്രദേശത്തിൽ ആയിരം സ്ക്വയർ ഫീറ്റിൽ അധികരിക്കാത്ത വീടിന് വീടിന്റെ മുൻവശത്തേക്ക് ആ രണ്ട് മൂന്ന് മീറ്റർ വരെയും ഇരുവശങ്ങളിലും ഒന്നര മീറ്ററും അതിന്റെ പുറകോട്ട് രണ്ട് മീറ്ററും എന്ന് കണക്കാക്കി. അങ്ങനെ കണക്കാക്കി കഴിയുമ്പോൾ അത് നാല് പോയിന്റ് രണ്ട് സെന്റിൽ കൂടുന്ന സാഹചര്യമില്ല എങ്കിൽ അവർക്ക് ആ സംവരണത്തിന് അർഹതയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ രീതിയിൽ അത് ഇവിടെ കേരളത്തിൽ ഉദ്യോഗസ്ഥർക്ക് അർഹതപ്പെട്ടവർക്ക് നൽകാവുന്നതാണ്. പക്ഷെ ഇപ്പോഴും ആ നാല് പോയിന്റ് നാല് പോയിന്റ് ഒന്ന് മൂന്ന് സോറി ആ നിലവിലുള്ള സാഹചര്യം ആ പല ഉദ്യോഗസ്ഥരോടും പറയുമ്പോൾ ഇത് കേന്ദ്രം ഇങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ തന്നിരിക്കുന്നു, പക്ഷെ സംസ്ഥാന ഗവൺമെന്റ് റവന്യൂ ഡിപ്പാർട്ട്മെന്റുകൾക്ക് അതുമായി ബന്ധപ്പെട്ട ഒരു നിർദ്ദേശം നൽകിയിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നാല് പോയിന്റ് ഒന്ന് മൂന്ന് നാല് പോയിന്റ് ഒന്ന് മൂന്ന്
ഇതൊരു പക്ഷേ ഇവിടെയുള്ള ഈ മുന്നാക്ക കമ്മീഷനും മറ്റു അവർക്ക് ജുഡീഷ്യൽ അധികാരമുള്ള കമ്മീഷനാണ്. ആ കമ്മീഷൻ ഇതിൽ അടിയന്തരമായിട്ട് ഇടപെടണം, സർക്കാരിന് കൃത്യമായിട്ട് ഇത് നിർദ്ദേശം നൽകണം. കാരണം നവംബർ മാസം കഴിഞ്ഞ ഈ നവംബർ മാസം പത്തൊമ്പതാം തീയതി ഇങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ട് ഇതപ്പോ ഇതാ സോറി സെപ്റ്റംബർ മാസം പത്തൊമ്പതാം തീയതി ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ട് ഇപ്പോ ഇതാ നവംബർ ആയിരിക്കുന്നു, എന്നിട്ടും കാര്യങ്ങൾക്കൊന്നും തീരുമാനമായിട്ടില്ല. ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒത്തിരിയേറെ ജോലി സാധ്യതകൾ, പ്രത്യേകിച്ച് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ പോലെയുള്ള പരീക്ഷകൾ നടക്കാൻ പോകുന്ന സമയമാണിത്. അപ്പൊ നമ്മളുടെ കുട്ടികൾക്ക്, നമ്മളുടെ ഉദ്യോഗാർത്ഥികൾക്ക്, അർഹതപ്പെട്ട പാവപ്പെട്ട മനുഷ്യർക്ക് ഈ ഒരു സംവരണം മേടിച്ചു കൊടുക്കാൻ, അത് അർഹതപ്പെട്ട ഈ സംവരണം ലഭ്യമാക്കാൻ ബന്ധപ്പെട്ട ഗവൺമെന്റ് സംവിധാനം വേണ്ട രീതിയിൽ പ്രവർത്തിക്കേണ്ടതായിട്ട്.
ഓക്കെ ഓക്കെ വ്യക്തമാണ്. അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ, ഇവിടെ പണ്ട് മുഖ്യമന്ത്രി പോലും ഈ ഇ ഡബ്ല്യു എസ് റിസർവേഷനെ സംബന്ധിച്ച് ചിലയധികം പ്രതിഷേധങ്ങളൊക്കെ വന്നപ്പോൾ മുഖ്യമന്ത്രി പോലും ചൂണ്ടിക്കാണിച്ച ഒരു വിഷയമുണ്ട്. കേരളത്തിലല്ലാതെ മറ്റെവിടെയാണ് മുസ്ലിം സമുദായത്തിന് ഒന്നിച്ച് സംവരണം ലഭിക്കുന്നത്? അതായത് ഒരു മതസംവരണം കേരളത്തിൽ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും എടുത്തു ചോദിച്ച കാര്യമാണ്. ഏത് സംസ്ഥാനത്താണ്, മറ്റേത് സംസ്ഥാനത്താണ് മതസംവരണം നടപ്പിലാക്കപ്പെടുന്നത്? ജാതി സംവരണത്തിന്റെ മറവിൽ ഒരു മതത്തിലെ മൊത്തം ആളുകളും സംവരണം വാങ്ങിയെടുക്കുന്നത് അത് ഭരണഘടനാ വിരുദ്ധം തന്നെയല്ലേ? അത് ജാതി സംവരണത്തിന്, അത് ഓരോ ജാതികളിലെയും പിന്നോക്ക ജാതികളിലും മാത്രം കൊടുക്കുന്ന സംവരണമാണ് അത്. പക്ഷേ മുസ്ലിം മതവിഭാഗത്തിലെ എല്ലാ ജാതികളും പിന്നോക്കക്കാരാണ് എന്നുള്ള ഒരു വിവക്ഷ കൊണ്ടുവന്ന് അത് തന്ത്രപൂർവം ഒരു മതസംവരണം കേരളത്തിൽ നടപ്പിലാക്കി. അപ്പൊ അങ്ങ് മുസ്ലിം സമുദായം മൊത്തത്തിലെ പിന്നോക്ക സമുദായമാണ് എങ്കിൽ എന്തുകൊണ്ടാണ് രാജ്യത്തിൽ ഒന്നടങ്കം അത്തരമൊരു സംവിധാനം വരാത്തത്?
അപ്പോൾ അതിൽ എവിടെയൊക്കെയോ ഒരു ഉദ്യോഗസ്ഥ ലോബിയിങ്ങിന്റെ ഇടപെടലുകൾ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതെന്തുകൊണ്ടാണ്, ഇത് ഭരണഘടനാ വിരുദ്ധമായ ഇത്തരം ഒരു കാര്യം എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്യപ്പെടാത്തത്? എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
റോണി, നമുക്ക് റോണിക്കും കൃത്യമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ് ഇത്. ഇതൊരു ഇ ഡബ്ല്യു എസ് വിഷയവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, നമുക്കറിയാം സ്കോളർഷിപ്പുകളുടെ കാര്യത്തിലും എയ്റ്റി ട്വന്റി കേസുകളൊക്കെ ആ ഇഷ്യൂ നിലനിന്നതും ആ കേസിൽ നമുക്ക് ഉണ്ടായ വിജയമൊക്കെ നമുക്കറിയാം. എന്നിട്ടും അതിനകത്ത് എട്ടോളം മുസ്ലിം സംഘടന, ഏഴോളം മുസ്ലിം സംഘടനകളാണ് സംസ്ഥാന സർക്കാരിനോടൊപ്പം അപ്പീൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ സംസ്ഥാന സർക്കാരിന് പോലും അറിയാം അത് സുപ്രീം കോടതി നിലനിൽക്കില്ല. എന്നിട്ടും അവര് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയ. ഇതാണ് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. ഇവർക്കെല്ലാം വോട്ട് ബാങ്ക് രാഷ്ട്രീയം ലക്ഷ്യമിട്ടുകൊണ്ട്, വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ഭൂരിപക്ഷ മതവിഭാഗത്തെ തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോകുവാനുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഗൂഢതന്ത്രത്തിന്റെ ഫലമായിട്ട് ഭാഗമായിട്ട് നമ്മുടെ ഭരണഘടന നഗ്നമായിട്ട് മുറിവേൽക്കപ്പെടുകയാണ്. ഓരോ സമയത്തും ഇത്തരത്തിലുള്ള പ്രവൃത്തികളിലൂടെ നമ്മുടെ ഭരണഘടനയെ കുത്തി മുറിവേൽപ്പിക്കുക ഇവർ ചെയ്യുന്നത്. ഇത് ന്യൂനപക്ഷ കേസിന് എയ്റ്റി ട്വന്റി കേസിന്റെ വിധിക്കകത്തും പറയുന്നുണ്ട്, അട്ടർ വയലേഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് കൃത്യമായിട്ട് അതിനകത്ത് ജഡ്ജ്മെന്റിനകത്ത് എടുത്ത് പറയുന്നുണ്ട്. ഇതേപോലെ ഇതേപോലെ തന്നെയാണ് ഇപ്പോൾ നിലവിലിരിക്കുന്ന ഇഷ്യൂമുള്ളത്. നമ്മള് ആരെങ്കിലുമൊക്കെ ഇതുമായിട്ട് ബഹുമാനപ്പെട്ട കോടതികളിൽ പോയി കഴിഞ്ഞാൽ എന്നേ പണ്ടേ ഇതൊക്കെ എടുത്ത് എറിയപ്പെടും എറിയപ്പെടുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ റോണി ചോദിച്ചല്ലോ എന്തുകൊണ്ടാണ് ആരും പോകാത്തതെന്ന്. അത് മറ്റൊന്നുമല്ല, എല്ലാവർക്കും ഈ ഭൂമിയിൽ ദീർഘകാലം ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ രണ്ട്, ഇതിന്റെ എല്ലാം പുറകെ ലക്ഷങ്ങളും കോടികളും മുടക്കി കേസുമായിട്ടൊക്കെ മുന്നോട്ട് പോകാൻ ഇന്ന് പഴയതുപോലെ ആളുകൾ ആരും മുന്നോട്ട് വരുന്നില്ല എന്നുള്ള ഒരു വസ്തുതയും ഇതിനകത്തുണ്ട്. ഇത് മുൻ ഇതൊക്കെ ഹൈക്കോടതിയിലാണെങ്കിലും സുപ്രീം കോടതിയിലാണെങ്കിലും ധൈര്യപ്പെട്ട ആരെങ്കിലും ഒക്കെ പരാതിക്കാരായിട്ട് പോയാൽ തീർച്ചയായിട്ടും ആ അത് വലിച്ചെറിയപ്പെടുന്ന ഒരു ഒരു സംവരണ തത്വമാണ് കേരളത്തിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും മുമ്പേ പറഞ്ഞ ഇസ്ലാം സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ആ ഒരു ഭയം മാത്രമാണ് ഇസ്ലാം സമൂഹത്തെ അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിന്റെ പ്രതിനിധികളായ നേതാക്കന്മാരെ ഇ ഡബ്ല്യു സംവരണം പോലെയുള്ള കാര്യങ്ങളിൽ വന്നപ്പോൾ അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഞാൻ ഇതിലൊക്കെ ഭയങ്കര ബഹളം പ്രതീക്ഷിച്ചതാണ് അവരുടെ ഭാഗത്തുനിന്ന്. പക്ഷെ അവര് പോലും കുറച്ചൊക്കെ ഡിഫൻസിലേക്ക് പോയോ എന്നൊരു സംശയമുണ്ട്. കൂടുതൽ ഒച്ചപ്പാടിലേക്ക് വന്നു കഴിഞ്ഞാൽ കയ്യിലിരിക്കുന്നതും കൂടെ പോകുമോ എന്നുള്ളൊരു ഭയം അവരെ നന്നായിട്ട് അലട്ടുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾക്ക് നമുക്കെല്ലാം ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എയ്റ്റി ട്വന്റി കേസിന്റെ കാര്യത്തിലൊക്കെ പ്രതികരിക്കാൻ, അല്ലെങ്കിൽ മറ്റ് ഇതുപോലെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ മുസ്ലിം സമൂഹത്തിൽ നിന്നും പ്രതികരിക്കാനായിട്ട് മുന്നോട്ട് വന്നിരുന്ന പലരും ഇന്ന് പ്രതികരിക്കാതെ മാറി നിൽക്കുന്നതിന്റെ പുറകിലുള്ളതും അവർക്കറിയാം തങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ കൈവശം വെച്ചിരിക്കുന്നത് അനീതിപരമായ അല്ലെങ്കിൽ ഭരണഘടന അനുശാസിക്കാത്ത, ഭരണഘടനയെ നഗ്നമായി ലംഘിച്ചുകൊണ്ടുള്ള ചില അവകാശങ്ങളും ആനുകൂല്യങ്ങളും മാത്രമാണ്. അത് ഞങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കി കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ തുന്നിക്കൂട്ടി കോടതിയിൽ പോയാൽ അത് ഞങ്ങളെ വിപരീതമായി ബാധിക്കുമെന്ന ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് അവര് പ്രതികരിക്കാത്തത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് റോണി. അത് മറ്റൊന്നുമല്ല, തികച്ചും ഭരണഘടനാ വിരുദ്ധമായ അനീതി നിറഞ്ഞ, ഇത്രയും പറഞ്ഞ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പോലും അതിനകത്ത് വിരുദ്ധമായ ഒരു നിലപാട് സ്വീകരിക്കുന്നില്ലല്ലോ. ഇവര് അവരിപ്പോഴും ഭരണത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ അല്ലെങ്കിൽ അടുത്ത ഇനി ഒരു അഞ്ചു വർഷം കൂടെ മുന്നിൽ കണ്ടുകൊണ്ട് വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകുവാനാണ് അവര് പോലും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇതിനകത്ത് മറ്റൊന്നുമില്ല, തികച്ചും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നഗ്നമായ ഭരണഘടനാ ലംഘനം തന്നെയാണ്.
ഓക്കെ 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 വ്യക്തമാണ്. അങ്ങ് പറഞ്ഞ വളരെ വ്യക്തമാണ്. ഒരു കാലത്ത് റിസർവേഷൻ പിന്നോക്ക ജാതി സംവരണം നടപ്പിലാക്കിയപ്പോൾ അന്ന് പിന്നോക്ക ജാതി ലിസ്റ്റിൽ പെട്ടിരുന്ന മാപ്പിള വിഭാഗങ്ങളായിരുന്നു. പിന്നീട് അത് മാപ്പിള ലോപിച്ച് മുസ്ലിംസ് ബ്രാക്കറ്റിൽ ഓൾ ഫോളോവേഴ്സ് ഇസ്ലാംസ് എന്നായി. പിന്നീട് അത് മാറി മുസ്ലിംസ് എല്ലാ വിഭാഗങ്ങളും ഉൾപ്പെട്ടു തുടങ്ങി. ഇതൊക്കെ തന്ത്രപരമായ ചില മത മതസംവരണത്തിലേക്ക് എത്തിച്ച ചില ഉദ്യോഗസ്ഥ ലോബിങ്ങിന്റെ ഇടപെടലുകൾ തന്നെയാണ്. അതിലൊക്കെ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ കയ്യയച്ച് സഹായിച്ചിട്ടുണ്ട്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം നോക്കി, അല്ലാണ്ട് ഭരണഘടനയോടുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ നീതി നടപ്പിലാക്കണമെന്നുള്ള വിഷയത്തിലൊന്നുമല്ല അത് വന്നിട്ടുള്ളത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം നോക്കി തന്നെയാണ്. പക്ഷേ ഇത് കൃത്യമായ ഭരണഘടനാ വിവേചനം തന്നെയാണ്. ഭരണഘടനയ്ക്ക് എതിരെ മുറിവേൽക്കപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് നടപ്പിലാക്കിയത്. പക്ഷേ ഇന്ന് ഇവിടെ ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്ത വിഷയവും ഇത് തന്നെയാണ്. മതസംവരണം ഭരണഘടനാ വിരുദ്ധമോ എന്ന ഒരു വിഷയമായിരുന്നു. ഇന്ന് ഈ വിഷയത്തിൽ നമ്മളോട് പ്രതികരണങ്ങൾ നടത്തിയ കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപത ഡയറക്ടർ ഫാദർ സബിൻ തുമ്മളിനും സാമൂഹ്യ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കലിനും പ്രത്യേകം നന്ദി പറയുന്നു. മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച കാണാം. അതുവരേക്കും ഏവർക്കും ഗുഡ് ബൈ.